Erumapetty തിച്ചൂരിൽ ഗ്യാസ് സിലിണ്ടറിന് തീപിടിച്ച് വീട് കത്തിനശിച്ചു. നെല്ലിക്കുന്ന് കോളനിയിൽ പുത്തൻപീടികയിൽ റുക്കിയയും സഹോദരൻ അബ്ബാസും കുടുംബവും താമസിച്ചിരുന്ന ഷീറ്റ് മേഞ്ഞ വീടാണ് പൂർണ്ണമായും കത്തിനശിച്ചത്. ഇന്ന് ഉച്ചതിരിഞ്ഞ് 4 മണിയോടെയാണ് തീപിടുത്തമുണ്ടായത്. സംഭവ സമയത്ത് വീട്ടിൽ ആരുമുണ്ടായിരുന്നില്ല. വീടിന്റെ മുറിയിൽ ഉപയോഗിക്കാതെ വെച്ചിരുന്ന പാചകവാതക സിലിണ്ടറിനാണ് തീപിടിച്ചത്. ഗ്യാസ് ചോർച്ചയുണ്ടായതാണ് തീപിടുത്തത്തിന് കാരണമെന്നാണ് നിഗമനം. തീ ആളിപ്പടർന്ന് വീടിന്റെ മേൽക്കൂരയും വാതിലുകളും പാത്രങ്ങൾ ഉൾപ്പെടെയുള്ള വീട്ടുപകരണങ്ങളും വസ്ത്രങ്ങളും പൂർണ്ണമായും കത്തിനശിച്ചു. ഈ വീടിന് തൊട്ടടുത്ത് ഇവരുടെ തറവാട് വീടുണ്ട്. തീപിടിച്ച സിലിണ്ടർ പൊട്ടിത്തെറിക്കാതിരുന്നതും അടുക്കളയിൽ ഉപയോഗിച്ചിരുന്ന സിലിണ്ടറിന് തീ പിടിക്കാതിരുന്നതും വലിയ അപകടം ഒഴിവായി. വലിയ ശബ്ദവും പുകയും കണ്ട് ഓടിക്കൂടിയ നാട്ടുകാർ വടക്കാഞ്ചേരി ഫയർഫോഴ്സിനെ വിവരമറിയിച്ചു. തുടർന്ന് സ്ഥലത്തെത്തിയ station officer TK. Nitish, assistant officer T. Anilkumar എന്നിവരുടെ നേതൃത്വത്തിൽ ഫയർഫോഴ്സ് തീയണയ്ക്കുകയും സിലിണ്ടറുകൾ വീടിന് പുറത്തെടുത്ത് വെള്ളമൊഴിച്ച് തണുപ്പിക്കുകയും ചെയ്തു. എരുമപ്പെട്ടി SI K. അനുദാസിന്റെ നേതൃത്വത്തിൽ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അബ്ബാസിന്റെ വീട് നിർമ്മാണം നടക്കുന്നതിനാൽ ഇയാളും ഭാര്യ സെക്കീന, മക്കളായ അസ്ലം, അനസ്, അഫ്സൽ എന്നിവർ റുക്കിയയുടെ ഉടമസ്ഥതയിലുള്ള ഈ വീട്ടിലാണ് താമസിച്ചിരുന്നത്. സംഭവ സമയത്ത് വീട്ടിലാളില്ലാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി.
വീട് റുക്കിയാണ്. അവർ ഇതിനാണ് തറവാട്ടിൽ. എല്ലതും വെച്ചുണ്ടാക്കലും എല്ലതും ഡ്രസ്സും കാര്യങ്ങളൊക്കെ എല്ലതും ഇതിലാ. ഇതിൽ വെച്ചുണ്ടാക്കല് തറവാട്ടിൽ ഞങ്ങൾ ചെന്നിട്ട് കെടുക്കും. ഇവളും കുട്ടി കെടുപ്പില്ല. ഞാനും എന്റെ കുട്ടികളും ഭർത്താവും മൂന്നാള്.
ഇവിടെ അത്രയും ടെമ്പറേച്ചർ ഇത്രയും സമയം
ഓൺ ചെയ്തിട്ട് വെക്കില്ല ഒരാൾ. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഇത് ഓഫ് ചെയ്തിട്ട്.
അത് പെയിന്റാ, അത് പെയിന്റാ.
ഇതിന്റെ പ്ലാസ്റ്റിക് ക്യാപ്പുകൾ വീണാൽ ചൂട് കൊണ്ട് ഇത് ഓണായി പിന്നെ കത്തും. അങ്ങനെ ഒരു ചാൻസ്.
ആ റബ്ബർ വാഷർ പോയി കഴിഞ്ഞാൽ കഴിഞ്ഞിട്ട്
പോയി കഴിഞ്ഞാൽ അങ്ങനെ രണ്ട് സാധ്യതയുണ്ട്.
ഹെലികോപ്റ്റർ വന്നിറങ്ങണ സൗണ്ട് പോലെ സൗണ്ട് ഗ്യാസ് സ്ട്രൈറ്റ് ആയിട്ടേ.
കൂടുതൽ ഡേഞ്ചർ ഉണ്ടായി ഈ ഭാഗത്തുനിന്നാണ്. ഇതാണ്.
അത് പെയിന്റാ, അത് പെയിന്റാ.
പിടിക്കാൻ പറ്റി. 89.
ഇത്
കുറച്ചും കൂടി കഴിഞ്ഞാണെങ്കിൽ പൊട്ടി.
അതിലുണ്ട്. അവിടെ ഒരുപാട് സാധനങ്ങളാണ്, ഒക്കെ പോയി.
പിന്നെ അത് കയ്യാറായിക്കണടാ. ആ, ഞാൻ ചമ്മന്തി ഉണ്ടാക്കി.
ആ ചൂട് ഇപ്പോഴും കത്തിക്കുന്നുണ്ടോ? ഇപ്പോഴും അവിടുത്തെ ചൂട് പോയിട്ടില്ല കേട്ടോ.